ഡ്രൈവിംഗ് ടെസ്റ്റും മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ക്വാളിറ്റി ആയിട്ട് ഒരാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തുകൊണ്ട് പോകണമെന്ന് ബഹുമാനപ്പെട്ട സർക്കാർ അങ്ങനെ തീരുമാനിക്കുമ്പോൾ
നിങ്ങൾ പറയുന്ന തരത്തിലുള്ള ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാൻ ഈ കേരളത്തിനകത്ത് എവിടെയെങ്കിലും സാറിന് കഴിയുമോ? സർക്കാർ എന്ന് തരുന്നു അന്ന് മുതൽ ഞങ്ങൾ ഇത് അംഗീകരിക്കാൻ തയ്യാറാണ്.
പതിനഞ്ച് പേർക്ക് പരസ്യ വിചാരണ എന്ന് പറഞ്ഞ് ടെസ്റ്റ് നടത്തിയിട്ട് പാവപ്പെട്ട ഇവിടെ കാൻഡിഡേറ്റിനെയാണ് ബലിയാടാക്കിയത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവ കേസ് തള്ളിപ്പോയത്.
ഹൈടെക് രാജ്യങ്ങളെപ്പോലെ ചെയ്യണമെന്നാണ് സാറ് പറയണത്. അതിന് നമുക്ക് സമയം വേണം. ഒറ്റ നിൽപ്പിൽ തന്നെ ഈ മന്ത്രി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇത് ഇത് ചെയ്യണം. അത് നാലായിരത്തഞ്ഞൂറ് പേരും ആക്സിഡന്റിൽ മരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തെറ്റാണ്. ഈ മേഖലേനെ ഉന്മൂലനം ചെയ്തിട്ട് ഹൈ കോപ്പറേറ്റീവ് കൊടുക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് നമ്മളിത് കാണുന്നത്.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും നമുക്ക് ഒരു വിലയും ഇല്ലാതാക്കുന്ന ഈ രീതി മാറണം. അദ്ദേഹം പറഞ്ഞ അന്തസ്സുള്ള ലൈസൻസേ കൊടുക്കുകയുള്ളൂ എന്ന് വെഹിക്കിൾ ഇൻസ്പെക്ടർ. ശരിക്കും ഒരു ഭീകരാവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ടെസ്റ്റ് നടന്നു പോണത്. തീവ്രവാദികൾ ഒരു ഏഹ്, ആളെ പിടിച്ചു കൊണ്ടുപോണ രീതിയിലാണ് മെനഞ്ഞാന്നത്തെ ടെസ്റ്റ് ഇവിടെ നടന്നത്.
നമസ്കാരം. സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. ഇന്നും അതിൻ്റെ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിശീലകരാണ്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന പരിശീലകരാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അവർ നമ്മളോടിപ്പോൾ പ്രതികരിക്കുകയാണ്.
സാരഥിയുടെ ആ സൈറ്റിന്റെ പ്രോബ്ലം മാറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഡേറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്, സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ടും നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പറിൽ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് തരിക, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും.
ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി അല്ല, മെയ് മുപ്പത് വരെ അറുപത് ദിവസത്തെ ഡേറ്റാണ് അവര് മാറ്റിയത്, ക്യാൻസൽ ചെയ്തത്.
ഒന്നാം തീയതി തൊട്ട് ഒന്നാം തീയതി തൊട്ട് പതിനഞ്ചാം തീയതി വരെയുള്ളത്.
അവര് നാൽപ്പത് ദിവസം കാത്തിരുന്നാണ് അവർക്ക് ആ ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റാണ് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മാറ്റുന്നു എന്ന് പറഞ്ഞ് അവര് മാറ്റിയത്.
സാർ, അവരറിയുന്നില്ല.
അല്ല, അതല്ല അതെല്ലാം
അവരെ വിളിച്ച് നമ്മളാണ് പറയണത്, നിങ്ങൾ എന്തുകൊണ്ട് മാറ്റിയെന്നാണ് ചോദിക്കുന്നത്.
അല്ല അതെല്ലാം സോഫ്റ്റ്വെയറിൽ ഉണ്ടായ ഒരു എററാണ്.
സാർ, അത് സോഫ്റ്റ്വെയർ എറർ അല്ല സാർ,
അതൊന്നും അതൊന്നും
നമ്മളെന്തോന്നാണ് പറയേണ്ടത്?
ടോട്ടലായിട്ടുള്ള എല്ലാ ഡേറ്റുകളും പോകുന്ന
ആ,
അല്ല അതൊന്നും ആ
സോഫ്റ്റ്വെയർ എറർ എങ്ങനെയാണ്
ഭയങ്കര ഇതായി പോയി സാർ.
ഞാൻ പറയാം, അതല്ല അതൊന്നും ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അത് കേരളം മുഴുവനും സംഭവിച്ച ഒരു സംഗതിയാണ്.
സാർ? കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ടെസ്റ്റിന് കയറാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
അതിന് അതിന് പുതിയ ഡേറ്റ് ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഡേറ്റുകൾ കൃത്യമായിട്ട് ആർ ടി ഒ സമീപിച്ചാൽ കൊടുക്കുന്നതാണ്. ഇപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അബദ്ധം സംഭവിച്ച് അവരുടെ ഡേറ്റ് ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം ആർ ടി ഒ സമീപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായിട്ട് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സുകൾ കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതൊരു സോഫ്റ്റ്വെയർ എററാണ്, അല്ലാതെ ആരും മനഃപൂർവ്വം ചെയ്തൊന്നും അല്ല. ഈ പറഞ്ഞ പോലെ വെളിയിലുള്ള വെളിയിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഒരാൾ പഠിക്കുമ്പോൾ അയാൾ പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപ ആ സ്കൂളിൽ മുടക്കുമ്പോൾ അയാൾക്ക് ന്യായമായ കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർ ബാധ്യസ്ഥരാണ്. നല്ല ക്വാളിറ്റി ആയിട്ട് പഠിപ്പിക്കേണ്ടി വരും. ഇനി താങ്കൾ ചോദിച്ച മറ്റൊരു ചോദ്യം, ഒരു രക്ഷകർത്താവ് ഒരു കുട്ടിയെ പഠിപ്പിച്ചിട്ട് സ്വന്തം വാഹനത്തിൽ പഠിപ്പിച്ചിട്ടാണല്ലോ ഇവിടെ കൊണ്ടുവരുന്നത്. അദ്ദേഹം പഠിപ്പിച്ചത് നിയമപ്രകാരമാണോ റൂൾ പ്രകാരമാണോ എന്ന് ചെക്ക് ചെയ്യാനല്ലേ ഞങ്ങൾ റോഡ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അല്ല അവർ പഠിപ്പിച്ചിട്ട് ഡയറക്റ്റ് കൊണ്ടുവരുമ്പോൾ ലൈസൻസ് കൊടുക്കുകയല്ലല്ലോ ചെയ്യണേ. ആ വാഹനം ഞങ്ങൾ എടുത്തുകൊണ്ട് പോയി റോഡിൽ ചെക്ക് ചെയ്ത് ആ കുട്ടി കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഞങ്ങൾ ലൈസൻസ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ എന്താ പ്രശ്നം വരുന്നത്?
അല്ല സാറ് നേരത്തെ പറഞ്ഞ കണക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചു വരുന്ന വണ്ടി റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ അപകടം ഉണ്ടാക്കുന്നതും ഈ സ്വകാര്യ വാഹനത്തിന് പഠിച്ചുകൊണ്ടിരുന്ന വണ്ടി വാഹനം ഉണ്ടാക്കിയാലും രണ്ടും ഒരേ രീതിയിലല്ലേ വാഹനാപകടം സംഭവിക്കുന്നത്. ഈ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചതിൻ്റെ പോരായ്മ കൊണ്ടാണോ ഈ സ്വന്തം അച്ഛൻ പഠിപ്പിക്കുന്ന പോരായ്മ കൊണ്ടാണോ വാഹന അപകടം? രണ്ടും ഒരേ രീതിയാണോ സംഭവിക്കുന്നത്? രണ്ടും ഒരേ രീതിയിലല്ലേ വരുന്നത്? അപ്പോൾ സ്കൂളുകാർക്ക് ഒരു നിയമവും സ്വന്തമായിട്ട് അപ്പോഴാണെങ്കിൽ സാറേ ഡ്രൈവിംഗ് സ്കൂളിൽ എല്ലാ വീട്ടുകാരും സ്വന്തം വണ്ടിയിലങ്ങ് പഠിപ്പിച്ചാൽ പോരെ സാറേ?
ഞാൻ ഞാൻ സ്കൂളുകാർക്ക് അങ്ങനെ അതല്ല, സ്കൂൾ സ്കൂളുകാർക്ക് അങ്ങനെ അല്ല. പക്ഷേ ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം.
ഞങ്ങളുടെ
ഞാൻ ഒരു ഒരു കാര്യം പറയാം, നിങ്ങളുടെ ഒരു ഇത് വെച്ചുകൊണ്ട് ഞാൻ പറയാണ്. എല്ലാത്തിനും മാറ്റം എന്ന് പറയുന്നത് മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത്, മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തത്. ബാക്കിയെല്ലാം ഈ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും ദ്രുതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റും മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? ഇവിടെ നൂറുകണക്കിന് ആക്സിഡന്റുകൾ ഇവിടെ സംഭവിക്കുമ്പോൾ ക്വാളിറ്റി ആയിട്ട് ഒരാൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തുകൊണ്ട് പോകണമെന്ന് ബഹുമാനപ്പെട്ട സർക്കാർ അങ്ങനെ തീരുമാനിക്കുമ്പോൾ നമ്മളതിനെ മാക്സിമം സഹകരിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സർക്കാർ തലത്തിൽ നിങ്ങൾ അറിയിക്കണം, അല്ലാതെ ഞങ്ങളോട് തട്ടിയിട്ട് കാര്യമില്ല.
ഞങ്ങളൊരു കാര്യം സാറേ, അത് സർക്കാർ തലത്തിൽ അംഗീകരിക്കുന്നു.
സാറേ, അത് ഞങ്ങളത് അംഗീകരിക്കുന്നു.
സാർ ഇപ്പൊ പറഞ്ഞ കാര്യം ഒരു കാര്യം പറയണം.
കേരളത്തില് ഒരു മൊത്തം ഒരേ നിയമം, ഇന്ത്യയിൽ മൊത്തം ഒരു നിയമമാണ്.
ഈ ഭീമാവള്ളി ഭീമ എടാ സാറേ ഭീമാ
ഇത് ഇവിടെ ട്രിവാൻഡ്രത്ത് വരുന്ന കാട്ടാക്കട വേറെ നിയമം. ആ വിഷയം മാത്രമേ ഉള്ളൂ. എങ്ങനെ നടത്തിയാലും ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്നാ പറഞ്ഞത്. ഏത് ടെസ്റ്റിനും തയ്യാറാണ്.
സാർ, ഇത് മാറ്റങ്ങൾ നമുക്ക് ആവശ്യമാണ്.
ആ
ഞങ്ങൾ നൂറ് ശതമാനം പറയട്ടെ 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 മാറ്റങ്ങൾ ആവശ്യമാണ്, ഞങ്ങൾ നൂറ് ശതമാനം സഹകരിക്കുന്നു.
ഞങ്ങൾ വില്ലിങ്ങാ പറയുന്നത് ചെയ്യാം. പക്ഷെ എന്റെ അടുത്ത് ഒരു
പക്ഷേ മാറ്റങ്ങൾ എങ്ങനെയാണ് എന്ന് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണം. അതിനെന്ത് വേണം? ഗ്രൗണ്ട് വേണം. നിങ്ങൾ പറയുന്ന തരത്തിലുള്ള ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാൻ ഈ കേരളത്തിനകത്ത് എവിടെയെങ്കിലും സാറിന് കഴിയുമോ?
അത് മാത്രമല്ല സാർ ഇപ്പൊ പറഞ്ഞ റോഡ് ടെസ്റ്റ് നടത്തുന്നു സാർ.
സാർ, ഞാൻ ചോദിക്കുന്ന ഒന്ന്, ഒരേ ഒരു പറയട്ടെ, ഒരേ ഒരു ഒരേ ഒരു ഗ്രൗണ്ട് സാർ കേൾക്കണ്ടല്ലോ, ഒരേ ഒരു ഗ്രൗണ്ട് സാറ് പറയുന്ന രീതിയിലായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു ഗ്രൗണ്ട് ഞങ്ങൾക്ക് പോയി കാണാൻ വേണ്ടി കേരളത്തിനകത്ത് എവിടെയെങ്കിലും ഇന്ന് സാറ് പറഞ്ഞ ഫോർ ബാർ ട്വൻറ്റി ഫോറിൽ പറയുന്ന അതനുസരിച്ചുള്ള ഒരു ഗ്രൗണ്ട് സാറിന് കാണിച്ചു തരാൻ പറ്റുമോ?
അപ്പോൾ
ഞങ്ങൾ അംഗീകരിക്കും സാറേ, ചെയ്യാം, ഞങ്ങൾ
ഞങ്ങൾ
അതാണ് നമ്മൾ
ചെയ്യാം,
അംഗീകരിക്കാം, ഞങ്ങൾ
അതിനനുസരിച്ചുള്ള
ഞങ്ങൾ ചെയ്യാം, കുഴപ്പമില്ല.
മാറ്റത്തിന് തയ്യാറാണ്.
അല്ല ആ ഗ്രൗണ്ട് അത്തരം ഗ്രൗണ്ടുകൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല.
അതില്ലാതെ സാർ എങ്ങനെ സാർ ഇത് ഇംപ്ലിമെന്റ് ചെയ്യണത്?
ആ
അപ്പോഴത് ചെയ്താൽ പോരെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ എന്താണ്, ഞങ്ങൾ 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 എന്ത് ചെയ്യണം?
ഇതല്ല, ഇവിടെ ടെസ്റ്റ് നടത്തണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചത് അത് പ്രകാരം ഞങ്ങൾ വിളിച്ചു.
അപ്പോൾ സാറ് വന്നു, ശരി, സാറിനോട് ഞാൻ സാറിനോട് ഞങ്ങൾ ചോദിക്കുന്നില്ല, ഞങ്ങൾ സർക്കാരിനോട് ചോദിക്കുന്നു, സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ സാറിനോടും ചോദിക്കുന്നു.
താല്പര്യം താല്പര്യമുള്ള ആൾക്കാർക്ക് പങ്കെടുക്കാം. ആ
ഒരു ഗ്രൗണ്ട് സാറ് കാണിച്ചു തരിക, എന്നിട്ട് പറയുക ഇങ്ങനെയാണ് എടുക്കാനുള്ളതെന്ന് പറയുക. അതുപോലും ഇല്ലാതെ ഒരു സജ്ജീകരണം ഒരുക്കാതെ ഒരു ഫോർ ബാർ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഇതിറക്കിയിട്ടുണ്ട്, ഞങ്ങളത് നടത്തുമെന്ന് പറഞ്ഞാൽ സാറിനെ പോലെ ഉള്ളവർ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കേണ്ട ചുമതല സാറും സാറിനില്ലേ? ഇത് നടത്താൻ പറ്റൂല നിങ്ങൾ പറയുന്നതനുസരിച്ച്.
നിലവിലെ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു പബ്ലിക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാളെ നിരുത്സാഹപ്പെടുത്തി വിടാതെ അയാൾക്ക് ടെസ്റ്റ്, കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, കുട്ടികൾ ഏറ്റവും കൂടുതൽ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന പറഞ്ഞോളൂ.
അപ്പോൾ സ്കൂളുകാർക്ക് വേണ്ടേ സാറേ? സ്കൂളുകാർക്ക് എന്ത് പരിഗണന? അപ്പോൾ സ്കൂളുകാർക്ക് എന്ത് പരിഗണന?
ഏതാണ്? അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്കൂളൊന്നുമില്ല.
നമ്മളെ നമ്മളെ സംബന്ധിച്ച്
ഇവിടെ ഈ ലിസ്റ്റിൽ അല്ലല്ല ഞാൻ പറഞ്ഞ ഈ ലിസ്റ്റിൽ ലിസ്റ്റിലുള്ള ആൾക്കാരെ ടെസ്റ്റിന് വന്നാൽ അവരെ
വെച്ചിട്ടുള്ള കാര്യം നോക്കിയിട്ട് ബാക്കിയുള്ളവരെ നോക്കാം, അത്രയും മതി. നമ്മളെ കാര്യം ആദ്യം നടക്കട്ടെ സാറേ. വർഷങ്ങളായിട്ട്
സാർ,
സഹകരിക്കാറുണ്ട്.
നടത്തിക്കൊണ്ടിരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരാണ് സാറേ.
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങള് സാർ ഞങ്ങള് ഇത് നൂറ് ശതമാനം സഹകരിക്കാൻ തയ്യാറാണ്.
ഒരു കാര്യം മനസ്സിലാക്കണം, സാറിനും വർഷങ്ങളായിട്ട് നമ്മളറിയാം, സാറിനും അറിയാം, നമുക്കറിയാം, നമ്മളെ സാറിനും അറിയാം. അപ്പൊ സാറായിട്ടൊരു ഇത് ഉണ്ടാക്കരുത്.
അല്ല, ഉണ്ടാക്കുന്നില്ല.
ആ പത്ത് പേര് വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം അത് നടത്തിക്കോളാം, നടത്തണം.
എവിടെയെങ്കിലും ഒരു ഗ്രൗണ്ട് കാണിച്ച് തരിക, ഞങ്ങൾ പോയി കണ്ട് പഠിച്ചോളാം. പിന്നെ അത് നടത്താനുള്ള ടെസ്റ്റ് ഗ്രൗണ്ടിൻ്റെ പ്രോപ്പറായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് സർക്കാർ എന്ന് തരുന്നു അന്ന് മുതൽ ഞങ്ങൾ ഇത് അംഗീകരിക്കാൻ തയ്യാറാണ്. ആ നൂറ് ശതമാനം തയ്യാറാണ്.
പരസ്യ വിചാരണ എന്നും പറഞ്ഞ് ഇവിടെ ടെസ്റ്റ് നടത്തിയിട്ട് അതിൽ ഈ തൊണ്ണൂറ്റെട്ടായി വന്ന ഒന്നും അറിയാത്ത കാൻഡിഡേറ്റിനെ ഒരാളെ ഫ്രണ്ടിലിരുത്തി അടുത്തൊരു ഉദ്യോഗസ്ഥൻ അടുത്ത് ഇരുത്തിയിട്ട് ബാക്കി മൂന്ന് ഉദ്യോഗസ്ഥരും ഇരുന്ന് ചോക്ക് ചൂണ്ടി ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അന്ന് ടെസ്റ്റ് നടത്തിയത്. ഈ തൊണ്ണൂറ്റി എട്ട് പേരിലും ഇത്രയും കണിശമായിട്ട് ടെസ്റ്റ് നടത്തിയിട്ട് പോലും അതിൽ അഞ്ച് പേര് പാസ്സായി. ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതിനെ വീഡിയാക്കി കോടതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി തള്ളിപ്പോയത്. ഇതുപോലുള്ള പാവങ്ങളാണ് ഇതുപോലെ ചെയ്യാൻ കൊള്ളാമോ? അത് നമ്മുടെ കെ ബി ഗണേശൻ്റെ നിർദ്ദേശം ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ കൂട്ടുപിടിച്ചാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. ഞങ്ങളെന്തായാലും അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സർക്കുലർ പിൻവലിക്കുന്ന വരെ ഞങ്ങൾ സമരമാർഗമായിട്ട് മുന്നോട്ട് പോകും. സമരത്തിൻ്റെ ഭാവിയിൽ വരുന്ന മോഹങ്ങളെല്ലാം മാറാൻ ചാൻസ് ഉണ്ട്. അതിന് ഞങ്ങളെ കമ്മിറ്റി തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ഈ സമരത്തിൻ്റെ മോഹങ്ങളെല്ലാം മാറും, രീതി മാറും. സംശയിക്കേണ്ട, ഇത് തന്നെ പറയാനുള്ളത്.
തിങ്കളാഴ്ച നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള പുതിയ രീതിയിലുള്ള ആരംഭിക്കും.
തിങ്കളാഴ്ച ഞങ്ങൾ ഇതേ രീതി തന്നെ സമരം തുടരുകയാണ്.
തിങ്കളാഴ്ച
തിങ്കളാഴ്ച, നാളെ ടെസ്റ്റ് ഇല്ലാത്ത ദിവസം, അതുകൊണ്ട് തിങ്കളാഴ്ച ടെസ്റ്റുള്ള ദിവസമാണ്. ഞങ്ങൾ ഇതേ സമര രീതിയായിട്ട് മുന്നോട്ട് പോകും.
പുതിയ എന്തെങ്കിലും സമരമാർഗം അത് കമ്മിറ്റി സംവിധാനമായി ആലോചിച്ചിട്ട്
ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ച് സമരത്തിൻ്റെ മുഖങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
ചേട്ടാ, സർക്കുലർ സ്റ്റേ ചെയ്യാൻ വേണ്ടത്ര കാരണമില്ലെന്നാണ് ഹൈക്കോടതി പറയുന്നത്.
അതിനകത്ത് അവരെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? അതായത് ഒരു സ്റ്റേക്ക് പോകുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിൻ്റെ ഇതിൻ്റെ ഉത്തരം ആരായും, ഒരു സ്റ്റേയുടെ ഉത്തരം ആരായും ആരായുമ്പോൾ തെറ്റായ ധാരണയിൽ ഇവർ ടെസ്റ്റ് നടത്തി. പതിനഞ്ച് പേർക്ക് പരസ്യ പരസ്യ വിചാരണ എന്ന് പറഞ്ഞ് ടെസ്റ്റ് നടത്തിയിട്ട് പാവപ്പെട്ട ഇവിടെ കാൻഡിഡേറ്റിനെയാണ് ബലിയാടാക്കിയത്. അതിൻ്റെ സി ഡി അയച്ചു കൊടുത്തു. അത് കോടതി പരിശോധിച്ചപ്പോൾ അവർക്ക് അതങ്ങനെ തോന്നി. നാ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റും കൊണ്ട് ടെസ്റ്റ് നടത്തുന്നു. അങ്ങനെയൊന്നുമല്ല, ഒരു എച്ച് ഗ്രൗണ്ടിൽ ഒരാൾ കയറിയാൽ അഞ്ചാറ് മിനിറ്റ് എടുക്കും എച്ച് കഴിഞ്ഞ് വരാൻ. അത് എ എം ഇ ആണ് അതിൻ്റെ അതോറിറ്റി, റോഡിൻ്റെ അതോറിറ്റി എം ഇ. ഇങ്ങനെ രണ്ട് പേരെ വെച്ചാണ് രണ്ട് ബാച്ചായിട്ട് തിരിഞ്ഞെടുക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥർ A M E M E ആണ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ഒരു കാൻഡിഡേറ്റിന് പതിനഞ്ച് മിനിറ്റോളം ടെസ്റ്റ് നടത്തിയാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതിന് തെറ്റിദ്ധരിപ്പിച്ചു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവ കേസ് തള്ളിപ്പോയത്. ഞങ്ങൾ സമരമാർഗങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതിനാണ് തീരുമാനം.
ഈ സർക്കുലർ നിങ്ങളെ ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുന്നത്?
സർക്കുലർ നമ്മളെ ബാധിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ, അതായത് സ്കൂട്ടറായാലും കാറായാലും ഇതിന് നമുക്ക് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി സി എഫ് ചെയ്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്ത വണ്ടിയാണ്. വണ്ടി പണിത് പെയിൻറ്റ് ചെയ്ത് ഗവൺമെൻറ് എന്തൊക്കെ പറയുന്നു അതെല്ലാം ചെയ്ത് റോട്ടിൽ ഓടിക്കാൻ കാര്യം ഇത് പ്രാപ്തിയായിട്ടുള്ള വണ്ടീനെയാണ് ഇവർ ഫിറ്റ്നസ് തരണം. ആ വണ്ടി എന്തുകൊണ്ട് നമുക്ക് ടെസ്റ്റിന് ഉപയോഗിക്കാൻ കഴിയില്ല?
അപ്പം നമ്മൾ ഹൈടെക് രാജ്യങ്ങളെപ്പോലെ ചെയ്യണമെന്നാണ് സാറ് പറയണത്. അതിന് നമുക്ക് സമയം വേണം. എല്ലാം സാധാരണക്കാരായ സ്കൂളുകാരാണ്. ഇപ്പം വിത്ത് ഗിയർ വിത്തൗട്ട് ഗിയർ എന്നുള്ള രണ്ട് കാറ്റഗറിയേ ഉള്ളൂ. അതിൽ കയ്യിൽ ഗിയറുണ്ടോ കാലിൽ ഗിയറുണ്ടോ എന്നല്ല. ഇത്രയും കാലങ്ങളോളം ഈ ഇപ്പം നമുക്കറിയാം ഏകദേശം തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിൽ പരം ബൈക്കുകൾ ഇവിടെ സ്കൂട്ടർ ബൈക്കുകൾ ഓടുന്നുണ്ട്. അതിൽ ഓൾമോസ്റ്റും ബൈക്കുകളാണ്. ഈ ആൾക്കാരെല്ലാം നമ്മൾ കൈ ഹാൻഡ് ഗിയറുള്ള വണ്ടിയിലാണ് എടുത്തത്. ഈ അടുത്ത കാലത്താണ് നമ്മളൊക്കെ ഡെവലപ്പായി വന്നതിൻ്റെ ഭാഗമായിട്ട് സാമ്പത്തിക ശേഷിയുള്ള സ്കൂളുകൾ നമുക്ക് പുതിയ പുതിയ ബൈക്കുകൾ ഇറക്കി ടെസ്റ്റിന് കയറ്റി തുടങ്ങിയത്. അതൊക്കെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു വരാമെന്നുള്ള ഒറ്റ നിൽപ്പിൽ തന്നെ ഈ മന്ത്രി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇത് ഇത് ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. പല സ്കൂളുകളും കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയതുകൊണ്ട് അറിയാമല്ലോ ഇന്നത്തെ നമ്മുടെ നഗരത്തിലെ സ്ഥിതികൾ. പതിനയ്യായിരവും ഇരുപതിനായിരവും വാടക കൊടുത്തിട്ടാണ് നമ്മളൊരു ബിൽഡിംഗ് എടുത്തിട്ട് ഗവൺമെൻറ് പറഞ്ഞ കണക്ക് ഫീസ് അടച്ച് സ്കൂൾ ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ സാമ്പത്തിക പ്രശ്നം നമുക്ക് വലിയ പ്രശ്നമാണ്. ദിനം പ്രതി വണ്ടികളുടെ മെയിൻ്റനൻസ്, ഫ്യൂവൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഏഷ്യാനെറ്റിൻ്റെ ഒരു ഡിബേറ്റിൽ പറയണുണ്ടായിരുന്നു, പതിനയ്യായിരം രൂപ നമ്മൾ വാങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റമ്പത് രൂപയോ നമ്മൾ നാനൂറ്റമ്പത്തഞ്ച് രൂപയോ ഫീസ് അടയ്ക്കുന്നത്. ബാക്കി എന്തുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തുകൂടാ? ഗവൺമെൻറ് വാങ്ങിച്ചു തരണം. നമ്മൾ ഒരിക്കലും ഗവൺമെൻറ് വാങ്ങിച്ചു തരണമെന്നൊന്നും പറയാനില്ല. ഇത് ഈ ഫീസ് അടച്ചാൽ മാത്രം നമുക്കൊരു കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റുമോ? നമ്മൾ വണ്ടിക്ക് ഫ്യൂവൽ അടിക്കണം, മെയിൻ്റനൻസ് ചെയ്യണം, നമ്മുടെ സ്റ്റാഫിൻ്റെ ശമ്പളം കൊടുക്കണം, വാടക എടുക്കണം. നമ്മളൊരു നമ്മൾ ഡ്രൈവിംഗ് സ്കൂളാണെങ്കിൽ പോലും നമ്മളൊരു ഇതല്ലേ ചെയ്യുന്നത്. നമുക്കതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടിയാലേ നമ്മളെ കുടുംബം വളർന്നു വരുള്ളൂ. നമുക്ക് എവിടെ എന്നാലും ഇപ്പം എന്ത് സ്ഥാപനം എന്നാലും അവർ ചെയ്യുന്നതെന്ന് അതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടിയാലേ അത് വളർന്നു വരുള്ളൂ. അപ്പം അതാണ് നമ്മൾ സർക്കാരിൻ്റെ അടുത്ത് പോകണം. അല്ലാതെ പുതിയ പരിഷ്കാരങ്ങൾക്ക് ഒന്നും എതിരല്ല, എതിരല്ല. നമ്മൾ എല്ലാം നടപ്പാൻ ടെസ്റ്റ് ഏത് രീതിയിൽ നടത്തണോ ആ രീതിയിൽ നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്. ഈ ഒരു സർക്കുലറാണ് നമ്മളുടെ മെയിൻ പ്രശ്നം. ഇപ്പോൾ ഓരോ സ്കൂളുകാരും പുതിയ വണ്ടി എടുക്കാൻ പോണ അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ ഫൈനാൻസ് ഇട്ടാൽ പോലും നമുക്ക് മാസം പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ അടവ് വരുന്നുണ്ട്. രണ്ടും മൂന്നും വണ്ടി നമുക്ക് ബൈക്കും സ്കൂട്ടറും കാറും ഒക്കെ അതിന് തന്നെ ഏകദേശം ഇരുപതിനായിരം മുകളിലത്തെ ഒരു ബാധ്യത വന്ന് വരികയാണ്. അത് പെട്ടെന്ന് നമ്മളെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റൂല. അതാണ് നമ്മൾ പറയുന്നത് ഈ സർക്കുലറായിട്ട് വന്നത്.
അതായത് നിങ്ങളെ ജീവിത രീതിയെ തന്നെ താളം തെറ്റിക്കുന്ന ഒരു
തീർച്ചയായിട്ടും ഇപ്പം തന്നെ കുട്ടികൾക്ക് ടെസ്റ്റുണ്ട്, പഠിപ്പിക്കാറുണ്ട്. നമ്മൾ എന്നിട്ട് ഇതെല്ലാം മടക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമരം തന്നെ നമ്മളോട്. ഒരിക്കലും ഇത് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നിങ്ങൾ കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലേ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഒരു ഉരുൾപൊട്ടി വന്നത്. ഇപ്പം ഇതിനു മുമ്പേ ഒരു മിനിസ്റ്റർ ഉണ്ടായിരുന്നു. അവിടെയും കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ നമുക്ക് തരികയും ചെയ്തായിരുന്നു. പക്ഷേ ഈ മിനിസ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഡെവലപ്മെൻറ്റ് പറഞ്ഞാൽ ഒരേ വാശിയിൽ നിൽക്കുകയാണ്. അതാണ് നമ്മുടെ പ്രശ്നം. എന്തിനാണ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ? നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഇത് ചെയ്തുകൂടെ? അല്ലേ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഇത് തന്നെ നടപ്പാക്കുള്ളൂ എന്ന് പറഞ്ഞൊരു വാശിയുടെ കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. അതെന്താണ് നമുക്ക് സമയം തന്ന് സാവകാശം തന്ന് ഒരു വർഷമോ രണ്ട് വർഷം ഒരു വർഷമൊക്കെ തന്നിട്ട് നിങ്ങൾ പുതിയ വണ്ടികൾ ഇന്ന സമയം കൊണ്ട് മാറ്റി ചെയ്യണം എന്ന് പറയേണ്ടതാണ് ഒരു ഇത്. അല്ലാതെ നമ്മളെ കൊണ്ട് ഉൾ നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു ബാധ്യതയല്ല ഇപ്പോഴ്. ഇപ്പോഴെന്ന് വെച്ചാൽ സ്കൂള് തുറക്കുന്ന സമയമാണ്, സ്കൂൾ അടച്ച വെക്കേഷനാണ്. ഒരുപാട് കുട്ടികൾ പതിനെട്ട് വയസ്സായ കുട്ടികൾ ലൈസൻസ് എടുക്കാൻ, കാരണം ഇതിന് ശേഷം അവർക്ക് ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പം നമ്മളുടെ ടെസ്റ്റിൽ ടെസ്റ്റെന്ന് പറഞ്ഞാൽ മോശമൊന്നുമല്ല, വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ടെസ്റ്റുകൾ നടക്കുന്നത്. പിന്നെ കുറേ അഭിമുഖങ്ങൾ ഇതിനകത്ത് പരക്കണമെന്നേ ഉള്ളൂ. ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ടെസ്റ്റ് എച്ച് എടുത്താൽ മാത്രമേ അടുത്ത റോഡിലോട്ട് പോകാൻ പറ്റൂ. എച്ച് ഏതൊരു കാരണവശാലും ലൈനിൽ തൊടുകയോ നിന്ന് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ അനുവദിക്കുന്നില്ല. എട്ടും ഈ രണ്ട് പാർട്ട് വണ്ണ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രണ്ടിലോട്ട് പോകണുള്ളൂ, പാർട്ട് ടൂവിലോട്ട്. അപ്പം പിന്നെ കൂടുതൽ ഇതിൻ്റെ ഇഷ്യൂസുകൾ കൂടുതലാക്കാൻ വേണ്ടി ഇവർ ടെസ്റ്റിൻ്റെ കുറേ കൂടെ ബാധ്യത, ചില കുറേ കൂടെ കഷ്ടതകൾ കൂട്ടി. കുട്ടികൾ ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോണ്. ഒരു ടെസ്റ്റ് എടുക്കുമ്പോൾ ഒരു കാൻഡിഡേറ്റ് എന്തായാലും ടെൻഷനിലായിരിക്കും. ഇപ്പം പല കാര്യം നമ്മളെല്ലാവരും ഇത് പല ഇത് ഈ പറഞ്ഞ കണക്ക് വിദേശ രാജ്യങ്ങളിലെ കണക്കല്ല നമ്മളെ റോഡ്. എൻ്റെ അടുത്ത് കൊണ്ട് മൂന്ന് വിദേശ രാജ്യങ്ങളിലെ licence, Qatar, Bahrain, U A E, അവിടെയൊക്കെ നമ്മൾ വണ്ടി ഓട്ടിച്ച് ഈ ഗൾഫ് കൺട്രീസ് മൊത്തം വണ്ടി ഓടിച്ച് ട്രക്ക് ഡ്രൈവറായിരുന്നു ഞാൻ. അപ്പം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ റോഡും സംവിധാനങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമ്മളുടെ ഈ പരിമിതിയായ സ്ഥലങ്ങൾ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാൻ പലരും തയ്യാറാവാത്തതുകൊണ്ട് റോഡ് വികസനം വളരെ ഇതാണ്. അഥവാ വികസിച്ചാലും പണികൾ വളരെ ഇതിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഡിബേറ്റിൽ പറയണുണ്ട് നാലായിരത്തി അഞ്ഞൂറ് പ്രതിവർഷം നാലായിരത്തഞ്ഞൂറ് പേര് ആക്സിഡൻറ്റിൽ മരിക്കണുണ്ടെന്ന്. അത് നാലായിരത്തഞ്ഞൂറ് പേര് ആക്സിഡൻറ്റിൽ മരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തെറ്റാണോ? ഉയർന്ന ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആൾ മദ്യപിച്ചുകൊണ്ട് വണ്ടി ഇടിച്ച് ആൾ മരിച്ചപ്പെട്ട് ആൾക്ക് എങ്ങനെയാണ് മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാനുള്ള റൈറ്റ് ഉള്ളത്? ആൾക്ക് ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് അറിയില്ലേ മദ്യപിച്ച് നമ്മൾക്ക് ഇപ്പം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പാടില്ലെന്ന്? കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാം വാർത്തയിൽ കണ്ടതാണ്, ഈ നമ്മളുടെ വി ഐ പി മൂവ്മെൻറ്റിന് കയറ് കെട്ടിയപ്പോഴത്തെ ഒരു പയ്യെ പഠിച്ച്. അതെന്തുകൊണ്ടാണ്? നമുക്ക് ആവശ്യമായ സി അവിടുത്തെ സിഗ്നലുകളൊന്നുമില്ല, ആരും നിന്നില്ല, ബോർഡുകളൊന്നുമില്ല, ആ പയ്യൻ വന്ന് ഇടിച്ച് വീണ് മരിച്ച്. ഇത് കണക്ക് നൂറ് നൂറ് കാരണങ്ങൾ കൊണ്ടാണ് മരണങ്ങൾ സംഭവിക്കുന്നത്. റോഡുകളുടെ കുഴി, കട്ടറുകൾ കുഴിച്ചാൽ മാറ്റൂല, അത് താമസം വരുന്നത്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ടാണ് അപകട നിരക്കുകൾ കൂടുന്നത്. അതിന് മൊത്തം ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് ഈ മേഖലേനെ ഉന്മൂലനം ചെയ്തിട്ട് ഹൈ സൊസൈറ്റി, ഹൈ കോപ്പറേറ്റീവ് കൊടുക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ ഹൈ കോപ്പറേറ്റീവുകൾ ഇവിടെ വരുമ്പോൾ അവരതനുസരിച്ചുള്ള ഫീസും കാര്യങ്ങളും ചെയ്യും, ഇല്ലേ? അതും നമ്മളിപ്പം മൂന്ന് പ്രാവശ്യവും നാല് പ്രാവശ്യവും ഗഡുക്കളായിട്ടാണ് വാങ്ങിയാണ് ഓരോ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അന്ന് പേയ്മെൻറ്റ് ഒരൊറ്റ പേയ്മെൻ്റ് ആക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ വേറെ രീതിയില്ല പഠിക്കാനായിട്ട്. അത് ചെയ്ത് അപ്പോൾ സാധാരണക്കാരൻ മക്കൾ ഇവിടെ പഠിക്കും. നമ്മൾക്ക് ഒരു ദിവസം ഒരാൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആയിരം രൂപ ശമ്പളം കിട്ടുന്നിടത്ത് ഇന്നത്തെ ചിലവനുസരിച്ച് ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയെങ്കിലും ദിനം പ്രതി വേണ്ട. മീൻ, മലക്കറി, അരി കാര്യങ്ങൾ ഒരു ദിവസം വേണ്ടിയുണ്ട്. പത്തോ ഇരുന്നൂറ് രൂപ മിച്ചം കിട്ടിയിട്ട് അങ്ങനെ മക്കളെ പഠിപ്പിക്കും. നല്ല വസ്ത്രം കൊടുക്കണ്ടേ, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നമ്മളെ മക്കളെ പഠിപ്പിക്കണം, നല്ല രീതിയിൽ പഠിക്കണം, സമൂഹത്തിൽ നല്ലൊരു ഇതാ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അപ്പം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഇപ്പോൾ എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സായി. ഏ എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായി. എനിക്കറിയാവുന്ന പത്ത് മുപ്പത്തഞ്ച് വർഷം മുപ്പത് വർഷത്തോളമായി ഞാൻ ഈ ഡ്രൈവിംഗ് മേഖലയിൽ ഡ്രൈവറായിട്ടും ഇപ്പോൾ ഗൾഫിലും ഇവിടെയൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നു ജോലി ചെയ്തു വന്നു. ഇനിയിപ്പോൾ എനിക്ക് വേറെ ജോലി ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് അറിയില്ല, ചെയ്യാൻ കഴിയുകയില്ല. ഒരു കൂലിപ്പണിക്ക് പോകാൻ പറ്റുമോ? ഒരു പെയിൻ്റ് അടിക്കാൻ പോകാൻ പറ്റുമോ? നമുക്ക് ഈ ഡ്രൈവറായിട്ട് തന്നെ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു സംഭവം ഒരുപാട് കാലത്തെ ആഗ്രഹത്തോടു കൂടി നമ്മൾ തുടങ്ങിയൊരു സംരംഭമാണ്. വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. പക്ഷേ അതിനെയൊക്കെ നമ്മൾ ഈ നശിപ്പിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോണത്?
അതായത് ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പരി ആ അനിവാര്യമാണ്.
നമുക്ക് പരിഷ്കാരങ്ങൾ അനിവാര്യമാണ്.
അത് പെട്ടെന്ന് നടപ്പിലാക്കിയാൽ,
പെട്ടെന്നാക്കാൻ ഈ ബാധ്യതകൾ നമുക്ക് നമുക്ക് ഗവൺമെൻറ് ഒരു ലോണ് തരണമുണ്ടോ? ഇല്ല. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ നമ്മളിൽ വസ്തുവകളും ഇല്ല, വിറ്റ് നമുക്കൊരു കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നമ്മൾ ആകെ ആശ്രയിക്കുന്നത് ഇതേ കണക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളെയാണ്. അവരുടെ പലിശയും കാര്യങ്ങളും കൊണ്ട് നമുക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? പൂട്ടേണ്ടി വരും. അപ്പം അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലാതെ പരിഷ്കാരങ്ങളെയോ പിന്നെ പുര നല്ല നമ്മൾ പറയുന്ന എല്ലാം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് ഡ്രൈവിംഗ് പഠിച്ചിട്ടാണ് ഞാൻ ഈ കണ്ട രാജ്യത്തെല്ലാം പോയി വണ്ടി ഓട്ടിച്ചതും. എല്ലാവരും നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, ആരും മോശപ്പെട്ട ഒരു ഡ്രൈവറൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല, നല്ല ഡ്രൈവർ. അതുകൊണ്ട് എനിക്ക് മറ്റൊരാളത് ചോദിക്കാതെ എനിക്ക് പറയാം, എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ ലൈസൻസ് അന്തസ്സുള്ള ലൈസൻസാണ്. ഇത്രയും പുരോഗതികളൊന്നും വരണതിന് മുമ്പേ എടുത്ത ലൈസൻസാണ് ഞാൻ.
പരിഷ്കാരങ്ങളെല്ലാം നല്ലതാണ് ഒരുവിധം. അതായത് നമ്മൾ പഠി ഇപ്പം പഠിപ്പിക്കാനായിട്ട് അവർ പറഞ്ഞത് ഇപ്പോഴാണ്. ഈ സർക്കുലർ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ. പിന്നെ പതിന ഈ സർക്കുലറിൽ പറഞ്ഞിട്ടിരിക്കുന്നത് പതിനഞ്ച് വർഷമുള്ള വാഹനങ്ങൾ നിരോധിക്കണം. ഈ പതിനഞ്ച് വർഷമായ വാഹനങ്ങളെ മിക്ക ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ഉള്ളൂ. എന്നാൽ നമ്മളെ മാത്രം അവർ ആക്കാതെ ഈ പതിനഞ്ച് വർഷമുള്ള ബസ്, പതിനഞ്ച് വർഷമുള്ള ലോറി, മറ്റുള്ള വാഹനങ്ങളെല്ലാം നിരോധിക്കട്ടെ. എല്ലാവർക്കും ഒരുപോലെയല്ലേ ജീവിതം. അപ്പോൾ അത് മാത്രം മന്ത്രി മനസ്സിലാക്കി ഒന്നും സംസാരിക്കണം. അത് മാത്രമല്ല, നമ്മളെ ഈ ഫീൽഡിൽ നമ്മൾ പഠിപ്പിക്കാതെയാണ് പൈസ വാങ്ങിച്ച് കൊണ്ടുപോയി ഈ ലൈസൻസിന് കയറ്റുന്നതെന്ന് പറഞ്ഞു. അത് മാറണം. അത് നമുക്ക് നാണക്കേടാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും നമുക്ക് ഒരു വിലയും ഇല്ലാതാക്കുന്ന ഈ രീതി മാറണം. നമ്മൾ പഠിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റായിട്ട് നടത്തുന്ന സ്ഥലമാണ് ഇവിടെ ഈ മുട്ടത്തറ ടെസ്റ്റ് ഗ്രൗണ്ട്. പക്ഷെ അതുപോലും നമുക്ക് എതിരായിട്ടാണ് അവർ സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും പഠിപ്പിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഓരോ അധ്യാപകരും കഷ്ടപ്പെട്ട് മുപ്പത് ക്ലാസ് കൊടുത്ത് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതിനെതിരെയാണ് നമ്മൾ പ്രതി പ്രതികരിക്കുന്നുള്ളൂ. ഈ സർക്കുലർ എന്ന് പറഞ്ഞാൽ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലില് പറഞ്ഞിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ എടുപിടിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് വിദേശ രാജ്യമല്ല ഇത്, ഇന്ത്യയാണ്. നമ്മൾ ഇന്ത്യയിലെ ഓൾ ഇന്ത്യ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളത് എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ ഇവിടെ മാത്രം ഒരു രീതിയും വേറെ ഒരു സ്ഥലത്ത് വേറൊരു രീതിയായ നമ്മളതിൽ അംഗീകരിക്കാൻ താൽ താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് പ്രതിഷേധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ അന്തസ്സുള്ള ലൈസൻസേ കൊടുക്കുകയുള്ളൂ എന്ന് വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീ വേണുകുമാർ പറഞ്ഞു. അപ്പം ഞങ്ങൾ അന്തസ്സുള്ള കഞ്ഞി കഴിച്ച് അത് പ്രതികരിക്കുകയാണ്.
അതായത് നിങ്ങൾ പരിഷ്കാരങ്ങളെ അനുകൂലിക്കുന്ന ഈ എടുപിടി എന്നുള്ള ഒരു
അതെ, ഞങ്ങൾക്ക് സാവകാശം വേണം, സാവകാശം വേണം. പിന്നെ പഴയ വാഹനങ്ങൾ അനുവദിക്കണം. പഴയ പതിനഞ്ച് വർഷത്തിൽ കൂടുതലുള്ള വാഹനങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. ക്യാമറയൊക്കെ വയ്ക്കാൻ പെട്ടെന്ന് പറ്റില്ല. കോവിഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എല്ലാവരും കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ദാരിദ്ര്യത്തിലാണ്. ഒരു അവർക്ക് അന്നന്നുള്ള അന്നത്തിന് പോലും കിട്ടുന്നില്ല, വക കിട്ടുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ എടുപിടിന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് ക്യാമറ ഘടിപ്പിക്കണം, ഡ്രൈവിംഗ് പരിശീലനം. ഇവിടെ ഒരൊറ്റ നല്ല റോഡില്ല. ഒരു റോഡ് മന്ത്രി കാണിച്ചു തരട്ടെ, പിന്നെ അതിനുള്ള സാഹചര്യം അദ്ദേഹം തരട്ടെ.
ഗവൺമെൻറ് തലത്തിലുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ ഒരുങ്ങട്ടെ. ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളൊന്നിനും മാറ്റത്തിനൊന്നും ഞങ്ങളെതിരല്ല, ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ മാറ്റങ്ങളെല്ലാം അംഗീകരിച്ച് നമ്മളെയും കൂടെ സഹായിക്കണം, സഹായിച്ച് മുന്നോട്ട് പോകണം. അല്ലെ ഞങ്ങൾക്ക് ചുമ്മാ ഡ്രൈവിംഗ് ലൈസൻസ് തരാനായിട്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് തരാനായിട്ട് പറയുന്നില്ല. നന്നായിട്ട് പഠിപ്പിച്ച് മുപ്പത് ദിവസത്തെ ക്ലാസ് കൊടുത്ത് എന്നിട്ടേ അവർ തരുന്നുള്ളൂ. മുപ്പത് ദിവസത്തെ പഠിപ്പിച്ചാൽ ഇവർ കൊണ്ടുവന്ന് ടെസ്റ്റ് നടത്തുമ്പോഴത്തേക്കും ശരിക്കും ഒരു ഭീകരാവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ടെസ്റ്റ് നടന്നു പോണത്. നിങ്ങൾക്കതിനറിയാം, നിങ്ങൾ കയറി ഇരുന്നുകൊണ്ടുള്ള ടെസ്റ്റ് സൂപ്പർ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു തീവ്രവാദിയെ പിടിച്ച് കൊണ്ടുപോണ, തീവ്രവാദികൾ ഒരു ആളെ പിടിച്ച് കൊണ്ടുപോണ രീതിയിലായിരുന്നു മെനഞ്ഞാന്നത്തെ ടെസ്റ്റ് ഇവിടെ നടന്നത്. അപ്പോൾ ഒരു കുട്ടി എങ്ങനെ വാഹനം ഓടിക്കും? പെട്ടെന്ന് നാലഞ്ച് പോലീസുകാരും മോട്ടോർ വെഹിക്കിളും വരും, നടുക്ക് വലിയൊരു ക്യാമറ വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ പേടിക്കും. ഭയന്ന് തന്നെയാണ് അവർ തോറ്റിട്ടുള്ളത്. അല്ലാതെ ഡ്രൈവിംഗ് അറിഞ്ഞൂടാതെയൊന്നും ആരും അല്ല തോക്കുന്നത്. പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകാരാണ് ഇവിടെ എല്ലാം അപകടം ഉണ്ടാക്കുന്നത് അല്ലല്ലോ. ഈ കെ എസ് ആർ ടി സിയിൽ ടാക്സ് പോലും ഇല്ലാത്ത എത്ര എത്ര ബസ്സുകളുണ്ട്. അതൊക്കെ അദ്ദേഹം ആദ്യം കണ്ടുപിടിച്ച് നിരോധിക്കട്ടെ, അതിനുശേഷം നമ്മൾ പുറത്ത് കയറിയാൽ പോരും. നമുക്കല്ല അദ്ദേഹത്തിനോട് ഒരു വിരോധവും ഇല്ല. നല്ല കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നു, ഞങ്ങളത് എല്ലാം ചെയ്യാം. പക്ഷെ കുറേയൊക്കെ സാവകാശം വേണം. പതുക്കെ പതുക്കെ പോരെ, ഓരോ ഓരോ ഘട്ടമായിട്ട് പോരെ. കോവിഡും കഴിഞ്ഞ് പട്ടിണി കിടന്നിട്ട് ഓടി വന്ന് ഇങ്ങോട്ട് വന്ന് പെട്ടെന്ന് ഇതൊക്കെ ചെയ്യണമെന്നോ നമുക്ക് പറ്റത്തില്ല. ഇത് മാത്രമേ ഉള്ളൂ. അതിനെതിരെയാണ് പ്രതിഷേധിച്ച് കഞ്ഞി വയ്ക്കുന്നത്.
നിങ്ങളുടെ ജോലി ഇത് ഏത് രീതിയിലാണ്? ജീവിതത്തെയും ജോലി
ജോലിയെ ഞങ്ങൾ ഈ ഇതുകൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്. രണ്ട് കുട്ടികളുണ്ട് എനിക്ക്. പിന്നെ വാടക വീടാണ്, സ്ഥാപനം വാടകയ്ക്കാണ്, ഡ്രൈവിംഗ് സ്കൂളാണ് നടത്തുന്നത്. ഞങ്ങളെ കീഴിൽ നാല് സ്റ്റാഫുണ്ട്. അവർക്കും നമുക്ക് ശമ്പളം കൊടുക്കാൻ ഇപ്പം നിവർത്തിയില്ല, ഞങ്ങൾക്ക് നിവർത്തിയില്ല. നമ്മൾ രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം നാല് അഞ്ച് മണി വരെ തിരിച്ച് ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ഉപജീവനത്തിനുള്ള കിട്ടുള്ളൂ. മാസം പതിനയ്യായിരം രൂപ വീതം ഓഫീസിനും പതിനഞ്ച് രൂപ വീടിനും വാടക കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മാസം തോറും കൊടുക്കാൻ പോലും ഞങ്ങളെ കയ്യിൽ പൈസയില്ല. പിന്നെ വർക്ക്ഷോപ്പിൽ ഓരോ ദിവസവും driving test കഴിഞ്ഞുകൊണ്ട് വണ്ടികളും വാഹനങ്ങൾ ഇടിച്ച് ഈ ഗട്ടർ റോഡുകളിൽ കുഴികളിലെല്ലാം കൊണ്ടിട്ട് ഇടിച്ച് എടുത്താണ് അവർ driving test നടത്തുന്നത്. അത് അവരെ കുറ്റമല്ല, അവർ എന്ത് ചെയ്യാനായിട്ട്, റോഡുകൾ അങ്ങനെയാണ്. ഈ കുഴികളൊന്നും നിർത്താൻ നല്ല ഒരു ഇതില്ലാതെയാണ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് നടത്തുന്ന ഇത്രയും സ്ഥലത്ത് നമുക്കിങ്ങനെ വരും വാഹനങ്ങൾ കൊണ്ടുപോകുമ്പോൾ എല്ലാ വർക്ക്ഷോപ്പിലാവും. ഈ പതിനഞ്ച് വർഷമുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നിരത്തിലെല്ലാം പതിനഞ്ച് വർഷമുള്ള ഏത് വണ്ടിയാണ് ഇല്ലാത്തത്? നമ്മളെ ഈ ഒരു ഫീൽഡ് മാത്രം ചൂണ്ടിയെടുത്ത് ദ്രോഹിക്കുന്ന നടപാട് നിലപാടിനോട് നമുക്ക് യോജിപ്പില്ല.
ഇവർ പറയുന്നത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പരിഷ്കരണങ്ങൾക്ക് അവർ എതിരല്ല, ഈ പെട്ടെന്ന് നടപ്പിലാക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെയാണ് അവരുടെ പ്രതിഷേധമെന്നാണ് അവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.